ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശങ്കർ ശേഖറിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഹോസ്പിറ്റലിൽ വന്ന്, എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് പരിഹരിക്കാമെന്ന്. ശേഖറാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ആ സമയത്ത് ഗൗരിയാണെങ്കിൽ അകത്തേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ശേഖർ തടയാൻ ശ്രമിക്കുന്നുവെങ്കിലും ഗൗരി അത് കാര്യമാക്കാതെ അകത്തേക്ക് പോകുന്നു. ഗൗരി ഓപ്പറേഷൻ തിയേറ്ററിനകത്തേക്ക് പോയിട്ട് ഡോക്ടറിനെ തടയുകയാണ്. കമലേട്ടത്തിക്ക് ഇഞ്ചക്ഷനൊന്നും കൊടുക്കണ്ട എന്ന് പറയുന്നു. ഡോക്ടറാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് അകത്തേക്ക് വന്നത്, ഇവിടെ വരാൻ പാടില്ല, ഉടനെ തന്നെ സെക്യൂരിറ്റിയെ വിളിച്ച് നിങ്ങളെ പുറത്താക്കുമെന്നൊക്കെ പറയുന്നു. കമലയ്ക്ക് ഗൗരിയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഗൗരിയാണെങ്കിൽ കമലയോട് പറയാണ്, ഏട്ടത്തിയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന്. ഗൗരി ഡോക്ടറിനെയും വഴക്ക് പറയാണ്, നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന്. ഡോക്ടർ അപ്പോൾ പറയാണ്, രണ്ടുപേരും എനിക്ക് സൈൻ ഇട്ട് ചെയ്തതിന് ശേഷമാണ് ഇതിന് ഞാൻ തുനിഞ്ഞതെന്ന്. ഡോക്ടറാണെങ്കിൽ കമല ഇവിടെ നിന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇവരുടെ ഭർത്താവിനോട് എനിക്ക് സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. പക്ഷേ ഗൗരി അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. കമലയും കൂട്ടി വെളിയിലേക്ക് ഗൗരി പോകുന്നു. ഗൗരി കമലേട്ടത്തെയും കൂട്ടി ശങ്കറിൻ്റെയും ശേഖറിൻ്റെയും അടുത്തേക്ക് വരുന്നു. ശേഖരാണെങ്കിൽ കമലേട്ടത്തിയാണോ അകത്തുണ്ടായിരുന്നത്, എന്നിട്ട് ഈ ഏട്ടനൊന്നും പറഞ്ഞില്ലല്ലോ, ഏട്ടത്തിക്ക് എന്താണ് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. പനിയാണോ എന്ന് ചോദിക്കുകയാണ്. പനിയാണെങ്കിൽ എന്തിനാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നത്, എന്താണ് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഗൗരിയാണെങ്കിൽ സത്യങ്ങളെല്ലാം പറയുന്നുണ്ട്. കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശേഖറിന് ദേഷ്യം വരുന്നു. ഗൗരിയാണെങ്കിൽ തല്ലാൻ വേണ്ടി കൈയോങ്ങുന്നു. ശങ്കറാണെങ്കിൽ ആ കൈ തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഗൗരിയെ തല്ലാൻ വേണ്ടി ശ്രമിക്കണ്ട എന്ന്. സ്വന്തം കുഞ്ഞിനെ നശിപ്പിക്കാൻ തുടങ്ങിയ നിങ്ങളൊരു മനുഷ്യനാണോ എന്നൊക്കെ ചോദിച്ച് കുറ്റപ്പെടുത്തുകയാണ്. നമ്മുടെ അച്ഛനും അമ്മയുമാണെങ്കിൽ ഒരു പേരക്കുട്ടിക്ക് വേണ്ടി എത്ര നാളായിട്ട് കാത്തിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ച് ശേഖറിനോട് ശങ്കറും ദേഷ്യപ്പെടുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയെയും വേണിയെയുമാണ്. വേണിയാണെങ്കിൽ നന്ദിനി അമ്മയോട് പറയാണ്, നിങ്ങൾ എന്നെ ഫുഡ് പോയ്സൺ തന്ന് കൊല്ലാൻ ശ്രമിച്ചതാണ്, ഇന്ന് എൻ്റെ അച്ഛൻ ഇവിടെ വരും, ഇവിടെ വന്നിട്ട് ഇന്നൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കും, നിങ്ങൾ കരുതിയിരുന്നോളാൻ എന്നൊക്കെ പറയുന്നു. നന്ദിനി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, അല്ലാതെ നിന്നെ കൊല്ലാൻ വേണ്ടി അങ്ങനെയൊന്നും ചെയ്തതല്ല, നീ എന്നെ ഒന്ന് മനസ്സിലാക്കാനെന്നൊക്കെ പറയുന്നു. പക്ഷേ വേണി അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. നന്ദിനി അമ്മയാണെങ്കിൽ വേണി പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രൊഫസറോട് പറയുകയാണ്. അവളുടെ അച്ഛൻ വന്നിട്ട് ഇനി ഇവിടെ വലിയ പ്രശ്നമുണ്ടാക്കുമോ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയാണ്, ഇതെല്ലാം നീ വരുത്തി വെച്ചത് തന്നെയാണ്, നീ അവളെ കൂടുതൽ സ്നേഹിക്കാൻ പോയിട്ടാണ് ഇങ്ങനെയൊക്കെ ആയതെന്ന്. നന്ദിനിയമ്മ അപ്പോൾ പറയാണ്, അവൾ എത്ര അഹങ്കാരിയാണെങ്കിലും അവളൊരു സ്ത്രീയല്ലേ, ഞാനും ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് എനിക്ക് അവളെ മനസ്സിലാകുമെന്നൊക്കെ പറയുന്നു. അവളാണെങ്കിൽ ഈ വീട്ടിലെ മരുമകളാണ്, നമ്മൾ അവളെ സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കണമെന്നൊക്കെ പറയുന്നു. നന്ദിനിയമ്മ പറയുന്നതാണെങ്കിൽ മുത്തശ്ശിക്കും ആരതിക്കും ഒന്നും പിടിക്കുന്നില്ല. അവർ അവിടെ നിന്ന് പോകുന്നു. പക്ഷെ പ്രൊഫസറാണെങ്കിൽ നന്ദിനിയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്.
പിന്നീട് കാണിക്കുന്നത് ചാരങ്ങാട് വീടാണ്. ചാരങ്ങാട്ട് വീട്ടിലാണെങ്കിൽ മഹാദേവൻ ഫുഡൊക്കെ തയ്യാറാക്കിയിട്ട് വേണിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറാകുകയാണ്. ദേവന്റെ അസിസ്റ്റന്റ് പിള്ള മഹാദേവനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഫുഡെല്ലാം ഇവിടെ നിന്ന് കൊണ്ട് കൊടുക്കുന്നത്? വേണി മോളെ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ വാങ്ങിക്കൊടുത്താൽ പോരെ എന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊരു പ്രൊഫസറിന് വേണ്ടിയുള്ള പണിയാണ്. ഇവിടെ നിന്ന് ഫുഡ് വാരിക്കെട്ടി കൊണ്ടുപോകുമ്പോൾ പ്രൊഫസറാണെങ്കിൽ അപമാനിക്കപ്പെടും. ഇനിയും വേണിമോള് നമ്മളെ വിളിച്ച് പരാതി പറയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും പുറത്തേക്ക് വരുന്ന സമയത്താണെങ്കിൽ ശങ്കറും ഗൗരിയും കമലയും കൂടെ ആണെങ്കിൽ അകത്തേക്ക് വരുന്നു. മഹാദേവൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടു കൂട്ടരും രണ്ടായിട്ടല്ലേ പോയത്, ഇപ്പോൾ എങ്ങനെ ഒന്നായിട്ട് വന്നുവെന്ന്. അവിടേക്കാണെങ്കിൽ ശങ്കറിന്റെ അമ്മയും വരുന്നുണ്ട്, എന്താണെന്ന് ചോദിച്ചുകൊണ്ട്. ശങ്കർ അച്ഛനോട് പറയുന്നു, ചേട്ടനാണെങ്കിൽ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത് തന്നത് ഒരു പ്ലാനോട് കൂടിയായിരുന്നുവെന്ന്. മഹാദേവൻ അപ്പോൾ പറയുന്നു, എന്ത് പ്ലാനാണ്, അവനാണെങ്കിൽ ഒരു മന്ദബുദ്ധിയാണ്, മസിലുണ്ടെന്നേ ഉള്ളൂ, അങ്ങനെ അവനൊരു പ്ലാനിങ് ഒന്നുമില്ല എന്ന്. സമയത്ത് അകത്തേക്കാണെങ്കിൽ ശേഖരനും കയറി വരികയാണ്. മഹാദേവൻ ചോദിക്കുകയാണ്, എന്താണ് കാര്യമെന്ന്. ശങ്കർ അപ്പോൾ എല്ലാവരോടുമായിട്ട് പറയാണ്, എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ഗൗരി പറയുമെന്ന്. ഗൗരിയാണെങ്കിൽ കമലേട്ടത്തിയോട് പറയുകയാണ്, ഇത്രയും നാളും കമലേട്ടത്തിക്ക് വാക്ക് തന്നതുകൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്, പക്ഷേ ഇനി മിണ്ടാതിരിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മിണ്ടാൻ പോവുകയാണെന്ന് പറയുന്നു. ഗൗരി മഹാദേവനോട് പറയുകയാണ്, അച്ഛന്റെ പേരക്കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇവർ ഹോസ്പിറ്റലിൽ പോയതെന്ന്. അത് കേട്ടിട്ട് മഹാദേവൻ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.